എന്റെ പൊന്നേ, ഊശ്, ഊശ്, കിട്ടിടാ, കിട്ടി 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 കിട്ടി. ഊശ് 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 ഊശ്. ഊ, എന്നെ എന്റെ ദൈവേ, എന്റെ ഓളെ കിട്ടടോ. ഓ. എന്റെ അമ്മേ. എന്റെ പൊന്നേ. കാണുന്ന കാണുന്നില്ലേ നീ? കാണുന്ന കാണുന്നില്ലേ? ഏ? ഇത് കാണുന്ന കാണുന്നില്ലേ? അതെ, പണിയെടുക്കൊണ്ട അഭിപ്രായം പോലും. ഏ? അല്ലേ? ആ, നല്ല പണിക്കാണ്ട അഭിപ്രായം, നല്ല ചെലവിന് കിട്ടൂലു. ഏ? ഞാൻ പെരണോനെ. ഏ, മാധവേ, നിന്നെ വിശപ്പ് നോക്കിയാട്ടെ നോക്കിയാട്ടെ. ആ, ഊശ്, ഊശ്. ഓയ്. ഏ, രണ്ടാളും കൊണ്ടുപോയാ? കൊണ്ടുപോയാ കൊണ്ടുപോയെന്നെയാണ്. അമ്പ്രാച്ച, കൊറേ ദിവസമായിട്ട് ഇവിടെ വന്ന് കൂടിയിട്ട് അപ്പൊ അതിന്റെ ഒരു ചെരുപ്പുണ്ടാവും, ഏത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ ആട്ടം നിർത്താനെങ്ങനെ കൊണ്ടുപോയില്ല. ഏ ഏ ആ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ, ഏ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, പണി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങ് തന്നേ. എന്താ പറയണ്ടേ? ഏ നല്ല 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 എന്തെന്ന് പറയണ്ടേ? അതിന്റെ പണിയെല്ലാം അറിയാം. വെളിച്ചപ്പാടിന് പണിയെല്ലാം അറിയാം. വെളിച്ചപ്പാടത്തിന് ഇതിന്റെ പണിയെല്ലാം അറിയാം. ഈ തൊക്കെടുത്ത് തുള്ളേന് ഇങ്ങ് തന്നെ. ഏ കേട്ടാ, ആ വെളിച്ചപ്പാടിനെ കൊണ്ട് ഏ ഭ്രാന്തി, ഇത് കൊണ്ടുപോയിട്ടുണ്ട് എന്റെ കൈ ഉടക്കന്നെ ആയിക്കോ. ഏ
കൈക്കൂലി എടുത്തിട്ട്
ആ, ഇത് നല്ലോണം നല്ല നല്ല പാല് പോലുള്ള മനസ്സാ അല്ലേ? പാല് പോലുള്ള മനസ്സും, ആ, പാല് പോലുള്ള മനസ്സും പാല് പോലുള്ള വസ്ത്രവും. അത് ഇത് അനങ്ങണ്ട സമയത്തെ അനങ്ങൂല, അല്ലാത്ത സമയത്തൊന്നും അനങ്ങൂല. ആ, അല്ല, കുട കുടക്കാശ കാണുന്നേ ഇല്ല. പോട്ടെ, അത് മങ്ങിയില്ല. വെളിച്ചം വേണം, വെളിച്ചം വേണം. ഓയ് ഏയ്.
മണി മുട്ടുന്നുണ്ട് ഒറ്റ പുറത്തല്ലേ. അപ്പൊ മണിക്കത്തല്ലേ വെക്കൂലു ഏ അല്ലേ? മണീന്റെ ഒച്ചല്ലേ വെക്കൂലു. ഏ അത് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെടോ ഇതിന്റെ സങ്കടം നോക്കണം നിങ്ങള്.
ആടെ ആടെ
ഇതിന്റെ ഉള്ളിൽ അങ്ങനെ വെച്ചിട്ടുണ്ടാ. മാധ്യമേനല്ലേ വിളിക്കണ്ടേ?
ആ
മാധ്യമേനെ വിളിച്ചാ കിട്ടൂലേ?
ആ വിട്ടു.
മാധ്യമക്ക് നിറച്ചു കൂട്ടണ.
ആ പിന്നെ
എന്നാ നിറച്ചു കൂട്ടണ്ട്? മാധ്യമക്ക് എന്നാ നിറച്ചു കൂട്ടല്? എല്ലാരെന്നാ കൂട്ടല്? ഏ
അത് ആ സാധനം ഏതാണോ നമുക്ക് കിട്ടേണ്ടത് അത്രയും നല്ല സാധനം. ആ
അല്ലേ? തരാൻ മാധ്യമക്ക് പൊന്നിന്റെ വെള്ളിപ്പൂ നേർച്ച കൂട്ടിട്ട് വിളിക്കാം അല്ലേ?
ഏ പൊന്നിന്റെ വള്ളി പോവാ, പൊന്നിന്റെ വള്ളി പോവാ, പൊന്നിന്റെ പൊന്നും പോവും.
ആ പൊന്നിന്റെ പൊന്നിന്റെ പൊന്നു പൂ പെരണാൻ കൊടുത്തിട്ട് വിളിച്ചാട്ടെ.
ആ അനക്കാവശ്യമില്ല, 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 അനക്കതിന്റെ ആവശ്യമില്ല.
ഏ ഏ അല്ല ആവശ്യം കഴിഞ്ഞിട്ട് വിളിച്ചാട്ടെ. ഏ പൊന്നിന്റെ ഏ കൊടുക്കാച്ച അല്ല കൊടുക്കാച്ച കൊടുക്കും.
ആർക്കാ വേണ്ട പൊന്ന്?
പൊന്നിന്റെ പൊന്നിപ്പൂ അല്ല പൊന്നിന്റെ പൊന്നു പൂ മാധ്യമേ പൊന്നിന്റെ അനക്കെന്റെ പൊന്നൂനെ കിട്ടണം അല്ലേ? വിളിക്കട്ടെ?
ആ വിളിക്കണം.
അങ്ങനെ വിളിക്കണ്ടേ? കാല് അല്ലേ നേരെ നിന്നിട്ട് അല്ലേ പണിഞ്ഞിട്ടല്ലേ വിളിക്കണ്ടേ?
ആ ആ ആ
അല്ലേ പണിഞ്ഞിട്ട് തന്നെ വിളിക്കാം അല്ലേ?
ആ
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
അങ്ങനെ വിട്ടാ നേരെ തിരിച്ച് വിളിക്കടാ.
ഏ
ഇങ്ങോട്ട് അമ്പലം.
നേരെ ഇങ്ങനെ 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 വിളിക്കടാ.
നേരെ നിൽക്കും വേണം പണിയും വേണം. ഏ
നേരെ നിന്നിട്ട് വിളിക്കടാ.
നേരെ നിന്നിട്ട് നേരെ നിന്നു വിളിച്ചാ മതിയാ?
ആ ആ ആ ആ
ഏ എന്നാ വന്നേ എന്നാ
ആ
ആരാ?
വന്നേ
ഏ
അത് പോരാ, അത് പോരാ, അത് പോരാ, അത് പോരാ, ഒച്ച പോരാ.
പ്രാർത്ഥിക്കണ്ടേ? ഏ നേരെ നിന്ന് വിളിക്കാനേ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വിളിക്കണ്ടോ?
പ്രാർത്ഥിക്കണം ആടെ തോഴുതി
ആ ആ
ഏ എന്നിട്ട് തൊവും വേണം, ഇത് പണക്കും വേണം, നേരെ നിൽക്കും വേണം എന്നെല്ലാം പറഞ്ഞാല് അതങ്ങനെ.
ആ പിന്നെ ആ
ഇപ്പൊ നേരെ നിന്നിട്ട് കാല് പണച്ചിട്ട് അല്ലേ?
ആ ആ കാല് പണക്കല്ല, നേരെ കിടക്കാല്.
കാല് പണക്കൊന്നുമില്ല, നല്ല സ്നേഹത്തിലാണ്. ഏഹ് അതൊന്നും പണിക്കൊന്നും വേണ്ട.
വേണ്ടുന്നവര്.
അന്നെക്കാട്ടി അന്നെക്കാട്ടി ഉഷാറ് ഓർക്കാതെ ഇതിന്റെ പണിയെല്ലാം എടുത്തത് ഇവരാണ്.
ആ
ഇതിന്റെ പണിയെല്ലാം എടുത്തത് എന്താ? ഇതിന്റെ പണിയെല്ലാം എടുത്തത് ഇവരാണ്. എന്താ പോണ്ടേ?
എന്റെ പൊണ്ണേ, എന്റെ പൊണ്ണേ,
അങ്ങനെ വിളിച്ചാൽ വരുവാ. അമ്മയോട് പ്രാർത്ഥിക്കുവാ, പൊണ്ണു പ്രാർത്ഥിച്ചാ.
എന്താ പറയുന്നത് അല്ലേ? പ്രാർത്ഥിക്കുന്നു പിന്നെ അല്ല മാധ്യമേ വിളിച്ചാ കേട്ടിട്ടാ ഇതൊന്നും കേക്കൂല. ഒച്ച ഇതിങ്ങനെ ഒച്ച മാത്രമേ കേക്കൂലു.
ശരി ഉം, ശരി ശരി വെച്ചോ.
എന്റെ പൊണ്ണേ,
ആ തേങ്ങയില്ല.
എന്റെ പൊണ്ണേ,
ശരി, ഞാൻ വിളിക്കാം, വീട്ടിലെടുത്തിട്ട്.
എന്റെ പൊണ്ണേ, കൊടുത്തടോ.
അത് പൊന്നിന്റെ പള്ളി കൊടുക്കാന്ന് ഓർത്തിട്ടല്ലേ?
ഇതില്ലേ ആരോ ദൂരം ബൈക്കാ കൊണ്ടുപോയി. അതാ അത്ര നേരം പെയ്തു കേട്ടാ. അടുത്താ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വേഗം വരും അല്ലേ? അത് ദൂരം ബൈക്കാ കൊണ്ടുപോയി. അന്നേരം ഇതിന്റെ വിഷമം കണ്ടിട്ടില്ലേ? ആ വിഷമം കണ്ടിട്ടെങ്കിലും കൊണ്ടുപോരാ.
അതെ പിന്നെ അതെ
ഏ ആ ചൂടാവുന്നുണ്ട്, ചൂടാവുന്നുണ്ട്.
ചൂടാക്ക് ചൂടാക്ക് ചൂടാക്ക്.
ആ ആ അതിന്റെ ആ ഒരു ഭാഷ നോക്കടാ.
ആ അതെ അതെ ഇതരാ വരും വരും.
ശ്രീധരാ, എന്റെ അമ്മ ഇപ്പം വരൂ, നീ വിഷമിക്കല്ല കേട്ടാ. ഏ ആ പാലും ബിസ്ക്കറ്റ് എല്ലാം മേടിച്ചു തരും, കുറച്ച് ചൂടാവട്ടെ.
ആ ബേജാറാക്കല്ല. ആ ആ ചൂടാട്ട്.
ആ എന്റെ പൊണ്ണ്, എന്റെ പൊണ്ണ്, എന്റെ പൊണ്ണ്, കിട്ടടാ, കിട്ടി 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 കിട്ടി. ഉഷ് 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 ഉഷ്. ഊ എന്നെ എന്റെ ദൈവേ, എന്റെ ഓളെ കിട്ടടോ. ഓ ആരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും നല്ല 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 ഉഷാറായിട്ട് കിട്ടി. നോക്കട്ടെ, ഒട്ടോ അടിവോ ഉണ്ടോ നോക്കട്ടെ.
ആ ആ നോക്ക് നോക്ക്.
ഏ അല്ലേ കൊണ്ടുപോയതല്ലേ, എന്തെങ്കിലും ഒട്ടോ ഒടിവോ ഉണ്ടോ നോക്കണ്ടേ.
ആ ആ പോണം പോണം പോണം. ആ അതെ ആ നോക്കാം.
ഉഷ് ഉഷ് ഉഷ്.
ആ
വഴിഭാഗമൊന്നും പ്രശ്നമില്ലടോ.
ആ ആ നല്ല ചൂടാക്കി നോക്കിയാ.
ഏ ഇത് മുമ്പാകാ
ആ ആ
നോക്കട്ടെടാ, എനിക്കൊരു നാണം. ഒന്ന് വലുത് ഒന്ന് ചെറുതോടോ.
ആ
ഏ പക്ഷെ കൊണ്ടുപോയ നല്ല പൈസക്കാരനാട്ടാ. വീരമാല, പച്ചമാല, പവിഴമാല, ഏ നല്ല കൊടുത്തിന്.
ഓ
വീരാളി പട്ട് തലക്ക് മൂടാൻ വേണ്ടിട്ട്,
ആ ആ
തലക്ക് മൂടാൻ വേണ്ടിട്ട് വീരാളി പട്ടും കൊടുത്തിന് അല്ലേ?
പാടസ്ഥലമില്ലേ?
പിന്നെന്നാ വേണ്ടി? ഏ എന്റെ ഓളെ കിട്ടി. ഏ ആര് കൊണ്ടുപോയാലും ഏ നല്ലോണം എടുത്തിട്ടാണ് വിട്ടിന്.
ആ ആ ആ അപ്പൊ ഒന്ന് ആ ഒന്ന് ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കും.
ഏ അപ്പൊ എന്നാ വേണ്ടി ഇനി അല്ലേ?
ആ പിന്നെ പിന്നെ ആ
ഇത് നിന്റെ വിഷമം കണ്ടിട്ടില്ലേ, എല്ലാരും കണ്ടില്ലേ? അപ്പൊ ഇത് രണ്ടു മൂന്ന് ദിവസമായിട്ടുണ്ടാവൂലേ പോയിട്ട്?
അതെ പിന്നെ ആ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
ഏ ഇതെന്താ നീ എന്റെ ശ്രീധരനെ നോക്കിയാട്ടെ, നിന്റെ വിഷമം നിന്റെ വിഷമം നോക്കണേ നീ. ഏ
ആ
ഉഷ് ഉഷ് ഉഷ്. ഇനി പാല് കൊടുത്തട്ടെ. എന്നാ, കൊടുത്തേ. ഏയ്, ഏയ്, ഏയ്. പാല് കൊടുക്കുന്നില്ല. എന്നാ പിടി. കടന്നു. ഇത് പിടിക്കണേ, കൊടുക്കണേ. ഉഷ്. ഇത് ഇതിന്റെ എല്ലാ കാണിക്കുന്നേ. ഏ? ഇതിന്റെ വിഷമം എല്ലാരും കണ്ടിട്ട് ഇതിനെല്ലാം കൊടുത്തിന്. എനിക്കാ കൊടുക്കാൻ മടി. ഏ, അന്ന് ഇതൊന്ന് ചെറുതായോണ്ടല്ലേ പ്രശ്നമായിരിക്കും.
അതെ.
എവിടെയല്ലോ പോയിട്ട് വന്നല്ലേ, അപ്പൊ ക്ഷീണം ഉണ്ടാവും അല്ലേ? നല്ല ക്ഷീണം ഉണ്ടാവും.